കുറിച്ചിത്താനം ശിവരാമപിള്ള മെമ്മോറിയൽ പീപ്പിൾസ് ലൈബ്രറിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. അധ്യാപകനും എഴുത്തുകാരനും പുസ്തക സ്നേഹിയുമായ ശിവരാമപിള്ളയുടെ അശ്രാന്ത പരിശ്രമത്തിൽ നാടിന്റെ അക്ഷര തേജസ്സായി മാറിയ ലൈബ്രറിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾ ജില്ലാ library council president advocate N Chandrababu ഉദ്ഘാടനം ചെയ്തു.
കുറിച്ചിത്താനം ഗ്രാമത്തിൽ അറിവിന്റെ വാതായനങ്ങൾ തുറന്ന് അക്ഷര തേജസ്സായി ശോഭിക്കുന്ന P ശിവരാമപിള്ള മെമ്മോറിയൽ പീപ്പിൾസ് library platinum jubilee ആഘോഷ നിറവിലാണ്. അധ്യാപകനും സാഹിത്യകാരനും പുസ്തക സ്നേഹിയുമായിരുന്ന പി ശിവരാമപിള്ളയും കുറിച്ചിത്താനത്തെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന മഹത് വ്യക്തികളും ചേർന്ന് രൂപം നൽകിയ ലൈബ്രറി ഇന്ന് ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പോലും പ്രയോജനപ്പെടുന്ന വിപുലമായ പുസ്തകശേഖരവും ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും ഉൾക്കൊള്ളുന്ന വിജ്ഞാന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലൂടെ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ലൈബ്രറിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്കാണ് തുടക്കമായത്. വായനശാല ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ ലൈബ്രറി കൗൺസിൽ കോട്ടയം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ ചന്ദ്രബാബു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഭാവനാത്മക, സർഗാത്മകമായ, ഭാവനാപൂർണമായ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തി ഒരു നാടിൻ്റെ ആകെ തേജസ്സായി മാറുന്ന നമ്മുടെ ലൈബ്രറി കഴിഞ്ഞ 75 വർഷക്കാലം നമ്മുടെ നാട്ടിലെ ജനങ്ങളെ സാംസ്കാരികമായ ഉയർന്ന അവബോധത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ, അവരുടെ സർഗവൈഭവങ്ങൾക്ക് ഇടം കണ്ടെത്തുവാനുമൊക്കെ ശ്രമിക്കുന്നത് തീർച്ചയായും ഒരു നാടിനോട് ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും മഹത്തരമായ കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൽ ഏകദേശം 9,000-ത്തിലധികം അഫിലിയേറ്റഡ് ലൈബ്രറികൾ പ്രവർത്തിക്കുന്നുണ്ട്, ഗ്രന്ഥശാല കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രജിസ്റ്റർ ചെയ്യാതെ പ്രവർത്തിക്കുന്ന ധാരാളം ലൈബ്രറികളുണ്ട്.
SKVHSSലെ മുൻ ഹെഡ്മാസ്റ്ററായിരുന്ന അയ്യർ സാറിൻ്റെ മകനും SSLC rank ജേതാവും പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ശാസ്ത്രജ്ഞനുമായിരുന്ന എസ് അനന്തനാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. ലൈബ്രറി പ്രസിഡന്റ് ബാബു കാക്കാർപ്പിള്ളിൽ അധ്യക്ഷനായിരുന്നു. മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് president Belji Emmanuel, taluk library council president doctor Sindhumol Jacob, taluk library council secretary Roy Francis, Marangattupally service സഹകരണ bank president M M Thomas, Kurichithanam SKVHSS headmistress K N Sindhu, K R Narayanan government LPS headmistress Sunitha P B, platinum jubilee ആഘോഷ സമിതി ചെയർമാൻ അനിയൻ തലയാറ്റുംപള്ളി, കൺവീനർ രാജൻ എം കെ, ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് ജോസഫ് ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ എൻ രാമൻ നമ്പൂതിരി പുതുമന, എസ് പി നമ്പൂതിരി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ബാലപ്രതിഭകൾക്ക് ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോൺസൺ പുളുക്കിയിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ബാലവേദി കുട്ടികളുടെ ഗാനോത്സവവും നടന്നു. കുറിച്ചിത്താനത്തും പരിസര പ്രദേശങ്ങളിലുമായി സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി വ്യക്തിത്വങ്ങളെ വാർത്തെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള വായനശാലയുടെ 75-ാം വാർഷികാഘോഷവും വിപുലമായ പരിപാടികളോടെയാണ് നടക്കുന്നത്. Starvision news, Pala.